രാവിലെ നമ്മുടെ ഷിപ്പ് വളരെ മനോഹരമായിട്ടുള്ളൊരു ദ്വീപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് US-ന്റെ തന്നെ ഭാഗമായിട്ടുള്ള KEY WEST എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ദ്വീപാണ് കേട്ടോ. ഇത് മയാമിക്ക് അടുത്തുള്ള ഒരു ദ്വീപ് കൂടെയാണ്. അതുകൊണ്ട് US-ൽ നിന്നുള്ള ഒത്തിരി ടൂറിസ്റ്റ് വരുന്ന ഒരു സ്ഥലം കൂടെ കൂടിയാണ്. ഇപ്പൊ നമ്മുടെ ഷിപ്പ് ഡോക്ക് ചെയ്യാനുള്ള പരിപാടികളാണ് ഈ കാണുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിപ്പിന്റെ റോപ്പ് കരയ്ക്ക് പിയറിൽ എത്തിച്ചിട്ട് അത് ടൈ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ദ്വീപിലെ മനോഹര കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു കരീബിയൻ കാലാവസ്ഥയാണ്. കരീബിയനോട് വളരെ അടുത്തുള്ള ചൂട് കാലാവസ്ഥയുള്ള ഒരു ദ്വീപാണിത്.
അങ്ങനെ നമ്മൾ കീ വെസ്റ്റിൽ വന്ന് വെളിയിലിറങ്ങി വേണ്ട നമ്മുടെ കൂട്ടുകാരനുണ്ട് കൂടെ ഇന്ന്. അതുപോലെ തന്നെ വേണ്ട അടിപൊളി സ്ഥലം കേട്ടോ. നമ്മുടെ ഷിപ്പ് കണ്ട് കിടക്കുന്നു. അതുപോലെ തന്നെ യാക്ട് ട്രിപ്പ് നടത്താനുള്ള യാക്റ്റുകളൊക്കെ ഇവിടെ അടുത്തുണ്ട്. വളരെ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
Race 1, 9.
പിന്നെ ഈ ഐലൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് US-ന്റെ, അതായത് US-ന്റെ ഒരു തന്നെ ഐലൻഡാണ്. അപ്പം മയാമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ളൊരു ഐലൻഡാണ്. അതുകൊണ്ട് ഇവിടുത്തെ US-ൽ നിന്നുള്ള ഗസ്റ്റുകളെല്ലാം കൂടുതലും വെക്കേഷൻ ഏറ്റവും അടുത്ത് വരാൻ പറ്റിയൊരു സൗകര്യമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ അവർക്ക് നേരിട്ട് വരാനുള്ള, അതായത് ഇങ്ങോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് റോഡ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് റോഡ് മാർഗവും വരാം, ഫ്ലൈറ്റ് വഴി, ബോട്ട് വഴി, ഇങ്ങനെയെല്ലാം ഇവിടെ വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കരീബിയനിലൊക്കെ വരുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ്. കരീബിയൻ ആ ഒരു ഭാഗത്തിനോട് അടുത്ത് തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഏകദേശം ഇവിടെ വരുമ്പം നമുക്കുള്ള ആ ഫീൽ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അണ്ണന്മാർ ബൈക്കൊക്കെ ആയിട്ട് വരുന്നു. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ, പെട്ടെന്നുള്ള മഴ. അതായത് ശരിക്കും ഈ കടൽ ഐലൻഡ് ആയതുകൊണ്ട് നമുക്ക് കാലാവസ്ഥ പെട്ടെന്ന് മാറും. ഇത് ഇവിടുത്തെ ഒരു സുവനീർ ഷോപ്പിൽ ഞങ്ങൾ കയറിയതാണ് കേട്ടോ.
And he got famous for playing that song at Woodstock. But he didn't write that. It was written by a kid called Peter Green, who also happened to start a band called Fleetwood Mac. And Kim knows that, because she was here yesterday.
ഇവിടെ എപ്പോഴും ഒരു പാർട്ടി മൂഡാണ് കേട്ടോ. അതായത് ഫുള്ള് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയ ആയതുകൊണ്ട് ബാറ്, റെസ്റ്റോറൻറ്റ്, കഫേസ് എല്ലാം എപ്പോഴും ഓപ്പണാണ്. എപ്പോഴും നല്ല തിരക്കുമാണ് ഇവിടെ. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പെട്ടെന്നൊരു മഴ പെയ്തിട്ട് അങ്ങ് തോരുകയും ചെയ്തു. എന്നാൽ പിന്നീട് വരുന്ന വെയിൽ നല്ല ചൂടുമുണ്ട്. ഇവിടെ ഇങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ക്രൂയിസർ ബൈക്കുകൾ, ഒത്തിരി ആൾക്കാർ, അതായത് US നിന്നൊക്കെ തന്നെ ആൾക്കാർ വരുന്നവർ, ബൈക്കൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്, റൈഡേഴ്സ്. അങ്ങനെയുള്ള ബൈക്കുകൾ നമുക്ക് ഒത്തിരി കാണാൻ സാധിക്കും ഇവിടെ.
ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറാണ് കേട്ടോ നമ്മളിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഓരോ തൂണിലും ചുവരിലും എല്ലാം നോട്ടുകൾ ഒട്ടിച്ചിരിക്കുന്നത്. അതായത് ഡോളറാണ് കേട്ടോ ഇത്. ഡോളർ, അതായത് ഒരു ഡോളറിന്റെ ബിൽസ്, അതായത് ഇവിടെ വരുന്ന ആൾക്കാര് അവരൊരു മെമ്മറീസിനായിട്ട് ഇവിടെ ഭിത്തിയിൽ പതിപ്പിച്ചിട്ട് പോകുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. അങ്ങനെ അത് ഭിത്തിയിൽ പതിപ്പിച്ച് വർഷങ്ങളായിട്ട് മൊത്തം ഈ ബാർ മൊത്തം ഡോളർ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയെന്ന് നമുക്ക് പറയാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരിടത്തും നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇതൊരു ഐഡിയ ഇതൊരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വളരെ രസമുണ്ട്. അതായത് ഇപ്പൊ ഈ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് വരുന്നവരിങ്ങനെ ഇതിവിടെ ഒട്ടിച്ചിട്ട് പോകും ഭിത്തിയിൽ. എന്നിട്ട് ചിലവർ അതിൽ പേരെഴുതും, അവരവരുടെ പേരെഴുതി അതങ്ങനെ ഈ കാണുന്ന പോലെ പേരെഴുതി വെക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും അവരുടെ മെമ്മറിക്കായിട്ട് അവർ എഴുതി വെക്കാറുണ്ട്. അങ്ങനെയാണിത്. അതായത് ഇതിലും ഒന്നിലധികം ബാറുകൾ ഈ ഐലൻഡിൽ ഇതുപോലെയുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഡോളർ, അതായത് ഒരു ഡോളറിന്റെ നോട്ട് വെച്ചിട്ട്, അതായത് വരുന്ന ആൾക്കാർ അവിടെ വെക്കുന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെ വെച്ചേക്കുന്നതാണ് ആ ബാറിൽ കണ്ടത്. എനിക്ക് തോന്നുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ ഡോളർ അവിടെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറച്ചു നേരമായി ഈ കാണുന്ന ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിക്ക് കുറുകെ ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നു. ആൾക്കാരെ ഹരം കൊള്ളിക്കാനായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ, അത് പ്രത്യേകതയാണ് കേട്ടോ. ഇതുപോലുള്ള ബൈക്കുകൾ, അതുപോലെ തന്നെ കാറ്, പിന്നെ അതായത് നിങ്ങൾക്ക് ഈ മുന്നിൽ കാണാൻ സാധിക്കും ഒരു ട്രക്ക് വരുന്നത്. നോക്കി, അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രക്കാണ്.
ഫിക്സ് ചെയ്യാം.
അതിന്റെ ഒരു ഫ്രണ്ട് ഭാഗം തന്നെ കുറെ ഏരിയ ഉണ്ട്.
ഓക്കെ, എടുക്കാം, എടുക്കാം, എടുക്കാം.
പുറകിലത്തെ പെട്ടി മാത്രം ഇപ്പൊ ഇല്ല, അത് കണക്ട് ചെയ്യാവുന്ന രീതിക്കാണ് അവര് സംഭവം ചെയ്തേക്കുന്നത്. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ ഒത്തിരി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
പോരണോ?
ഇവിടെ എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. ആൾക്കാർ തന്നെ പല രീതിക്ക്, അത് പല വേഷമൊക്കെ ധരിച്ച്, അതുപോലെ തന്നെ പല നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, വണ്ടികളൊക്കെ ആണെങ്കിലും വെറൈറ്റി വണ്ടികൾ നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും ഒരു അടിപൊളി മൂഡാണ്. അതുകൊണ്ട് ഈ സ്കൂട്ടറൊക്കെ കണ്ടോ, എന്നാ ചെറിയ സ്കൂട്ടറാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കീ വെസ്റ്റിലെ കാഴ്ച എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല സൂപ്പർ പ്ലേസ് ആണ്. നമുക്ക് വേറൊരു ആംബിയൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൂറിസ്റ്റുകൾ പല നാട്ടിലുള്ള ആൾക്കാരിങ്ങനെ വന്നുള്ളതുകൊണ്ട്, അതുപോലെ തന്നെ ഈ തെളിഞ്ഞ അന്തരീക്ഷം, വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ട് നമുക്കൊട്ടും ഒരു മടുപ്പ് തോന്നത്തില്ല.
ഉണ്ട് ഉണ്ട്. എനിക്കൊരു പിച്ച എന്തെങ്കിലും കഴിക്കണം.
ഓക്കെ,
എന്നാ ഇതിനെ ബാഗ്.
എടുക്കാം. ഇന്ന് രാവിലെ ഷിപ്പ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കോഴി കൂവുന്ന ഒച്ച കേട്ടായിരുന്നു. അതിൻ്റെ കാരണം ഇതാന്ന് വേണ്ട മനസ്സിലായി. നമ്മുടെ നാട്ടിലെ കോഴിയെ പോലെയൊക്കെ തന്നെയുണ്ട് കേട്ടോ. അമേരിക്കൻ കോഴിയെ കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ്ട്.
ഓ, എല്ലാം പോവും മരണേ.
അങ്ങനെ നമുക്കൊരു ഐസ്ക്രീം കഴിക്കാനുള്ളൊരു പ്ലാനിൽ ഒരു കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഐസ്ക്രീം കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. Pineapple, mango, watermelon. Ice cream 3 type ഇവിടെയുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം. 6, 8, 10 ആ ലെവലിൽ 3 സൈസ്. നമുക്ക് ഇതിൽ നിന്നുള്ള ഫ്ലേവറുകൾ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഏതാടാ ചൂസ് ചെയ്തോ?
എനിക്ക് മാംഗോയും ഇതും. Mango and this one small.
Yellow label is ice cream. White label is fresh fruit berry. You like it? It's no ice cream. White. White label is fresh fruit.
Fresh you mean?
Fresh fruit.
Fresh fruits, yeah.
Yellow label is ice cream.
Ah yeah,
You like it?
I see this one and mango.
Mango and caramel.
Yeah.
mango and caramel. Yeah.
നിനക്കോ?
For me it's what is that? For papaya.
Small one.
ഇതിപ്പോൾ കൺഫ്യൂഷൻ ആകും കേട്ടോ. അത് ഐറ്റംസ് കുറേ ഇരിക്കുന്നതുകൊണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. വാനിലയും പപ്പായയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചു. Thank you very much.
12.90.
Together.
Yeah, so നമ്മുടെ ഐസ്ക്രീം കിട്ടി. It's good, it's good taste. Taste കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഒരു നാച്ചുറൽ ടേസ്റ്റ്, അതായത് ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റാണ്. ഇത് ഹോം മെയ്ഡ് ഐസ്ക്രീമാണ്. അടിപൊളി, സൂപ്പർ ഐസ്ക്രീം.
എനിക്കൊരു പിച്ച എന്തെങ്കിലും കഴിക്കണം.
ഫിക്സ് ചെയ്യാം. ഓക്കെ
എന്നാ ഇതിനെ ബാഗ്.
ഓക്കെ, എടുക്കാം എടുക്കാം എടുക്കാം, ഒറ്റ. പിന്നെ ഇതിലൂടെ നടന്നിട്ട് മടുപ്പ് തോന്നുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഒരു അടിപൊളി മൂഡാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് നടക്കാൻ രസമുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഈ കൊച്ചു സിറ്റി കൂടെ ഐലൻഡിൽ കൂടെ ഒരു കറക്കമൊക്കെ കറങ്ങി നമ്മൾ തിരിച്ച് ഷിപ്പിലേക്ക് പോവുകയാണ്. ശരിക്കും നമ്മൾ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒരു ഐസ്ക്രീമിൽ നമ്മളങ്ങ് ഒതുക്കി. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നടാ.
കൊള്ളാം, അടിപൊളി.
അതെ. ഇനി വരുന്ന സ്ഥലങ്ങളുമൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കരീബിയൻ സൈഡിലേക്ക് വരുന്തോറും എല്ലാ സ്ഥലങ്ങളും ഏകദേശം ഒരേ ഒരു രീതിയാണ്. അത് എപ്പോഴും എപ്പോഴും ഒരു ടൂറിസ്റ്റുകളോട് നിറഞ്ഞും അങ്ങനെ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലങ്ങളാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം കീ വെസ്റ്റിൽ നിന്നും എല്ലാവർക്കും Voyager of Kerala good bye.
I feel like I'm losing my mind. Is everybody in the world blind?
ഇതൊക്കെ ചെറുതാണ്.
Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for 1,000 faces. Hey, give me that crown, get in my